Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് ആണ് കേട്ടോ. നമ്മൾക്കൊരു കൊറിയർ ഒരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കത് വയനാട്ടിൽ നിന്നാണ് കേട്ടോ വന്നേക്കണേ. നമ്മൾ ഫ്ലോക്സ് പ്ലാന്റിൻ്റെ വിത്താണിത്. ജെ ഫോർ you tips എന്ന് പറയുന്ന വീഡിയോ യൂട്യൂബറെ കയ്യിൽ നിന്ന് ജിഷ ജിഷയുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണിത്. അപ്പം നമുക്കിത് പൊട്ടിച്ച് നോക്കാം. മൂന്ന് കളർ പ്ലാന്റാണ് നമ്മൾ മൂന്ന് കളർ പ്ലാന്റിൻ്റെ വിത്താണ് നമ്മൾ ചോദിച്ചേക്കണേ. അപ്പം മൂന്ന് കളറിനും കൂടിയിട്ട് നൂറ്റൻപത് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ നൂറ്റമ്പത് രൂപയാണ് പറഞ്ഞേക്കണേ. അപ്പം നമ്മൾക്കിത് നടുന്ന വീഡിയോയും പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചിട്ട് നമ്മൾ എന്തൊക്കെയുണ്ട്, എന്തോരമുണ്ട്, ഏതൊക്കെ കളർ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇതിൻ്റെ വിത്തൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മളിത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പൊട്ടിക്കുകയാണ്. ഇത് കവർ വലുതാണെങ്കിൽ ഇത് കുറച്ചുള്ളൂ എനിക്ക് തോന്നുന്നു. നമുക്ക് പൊട്ടിച്ച് നോക്കാം. മൂന്ന് കളറുണ്ടെന്നാണ് പറഞ്ഞേക്കണത്. മൂന്നുകൂടി ഒരുമിച്ചാണ് തോന്നുന്നു. അപ്പോൾ അവർ ഇട്ടേക്കുന്നത് പാക്കറ്റിൽ ഒന്നിച്ചാണെന്ന് തോന്നുന്നു. എല്ലാവരും കൂടി ഇട്ടേക്കണേ. മൂന്ന് കളർ ഒരുമിച്ചാണെന്ന് തോന്നുന്നു. പിന്നെ ഇതൊരു ഉമ്മി പോലത്തെ ഒരു സംഭവം അതിൻ്റെ തന്നെ ഇതാണ്. അത് കവറിൻ്റെ ഉള്ളിൽ കിടക്കണ്ടായിരുന്നു. ഞാനിപ്പോൾ എന്തായാലും ഇത് കളയണില്ല. ഞാൻ ഒരു ചട്ടിലേക്ക് ഇടാണ് കേട്ടോ. അത് ഇതെന്തെങ്കിലും വിത്തുണ്ടെങ്കിൽ മുളച്ചോളട്ടെ. വേറൊരു ചട്ടിയിലേക്ക്, ചെടികളുള്ള ചട്ടിലേക്ക് ഇടാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ മുളച്ചോളൂല്ലോ വിത്തുണ്ടെങ്കിൽ. അപ്പം ഇത്രയും ഇത്രയും വിത്താണ് നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് തന്നേക്കണേ. അതിനകത്ത് മൂന്ന് കളറുണ്ട്. അപ്പം നമ്മൾക്കിത് മൂന്ന് ചട്ടിയിലായിട്ട് പാവാന്ന് വിചാരിച്ച് ഞാൻ മൂന്ന് ചട്ടി റെഡിയാക്കി വെച്ചേക്കണേ. അപ്പം നമ്മളങ്ങനെ ചെയ്യണില്ല, കാരണം ഒന്നിച്ച് പാവി വെക്കണില്ല. ഒരു ചട്ടിയിൽ നമ്മൾ ആദ്യം ഇപ്പം കുറച്ച് നടണുള്ളൂ കേട്ടോ. ഞാൻ മൂന്ന് കളറുണ്ടെങ്കിൽ മൂന്ന് കളറിൻ്റെയും ഓരോന്നിലും കുറച്ച് പാവാന്നാണ് വിചാരിച്ചത്. ഇപ്പം അങ്ങനെ ചെയ്യണില്ല. അപ്പം കുറച്ചെടുത്തിട്ട് ഒരു ചട്ടിയിൽ പാവി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മളൊരു ചട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് കുറച്ച് കുറച്ചെടുത്തിട്ട് നമ്മളിതിനകത്ത് പാവി കൊടുക്കാം. എന്നിട്ട് കുറച്ച് മണ്ണ് നമ്മൾക്ക് അതിൻ്റെ മേളിൽ തൂവി കൊടുക്കാം കേട്ടോ. അത് കവർ ചെയ്ത് നിൽക്കാൻ, മൂടി നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണെടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മളത് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കിനി ഇത് മഴ പെയ്ത് വെള്ളം കുത്തി വീണ് പോവാതിരിക്കാൻ വേണ്ടി നമുക്കൊരു സൈഡിൽ, വീടിൻ്റെ ഒരു സൈഡിൽ നമുക്ക് വെള്ളം വീഴാത്തോടത്ത് കൊണ്ടു വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.